Welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറച്ച് എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് ലോകത്തിലെ പുരുഷന്മാരുടെ 100 മീറ്റർ ഓട്ടത്തിലെ വേഗക്കാരും സ്ത്രീകളിലെ 100 മീറ്റർ വേഗത്തിലെ ഓട്ടക്കാരുമാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് ഉസൈൻ ബോൾട്ടാണ്. ഉസൈൻ ബോൾട്ട് ജമൈക്കയിലാണ് താമസിക്കുന്നത്. അതേപോലെ തന്നെ 9.58 സെക്കൻഡ്സിലാണ് അത് ജയിച്ചത്. അടുത്തത് ടൈസൺ ഗേ ആണ്. USAയിലാണ്. 9.60 അല്ല 69 സെക്കൻഡ്സിലാണ് ഓടി തീർത്തത്. അടുത്തത് യോഹാൻ ബ്ലോക്ക് ആണ്. യോഹാൻ ബ്ലോക്ക് ജമൈക്കയിലാണ്. 9.60 അല്ല 69 സെക്കൻഡ്സിൽ തന്നെയാണ് ആളും എന്ത് ചെയ്തത്, ഓടി തീർത്തത്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് രണ്ടാം സ്ഥാനക്കാർ. അടുത്തത് മൂന്നാമത്തത് അസഫ പവൽ. അസഫ പവൽ ജമൈക്കയിൽ തന്നെയാണ്. 9.72 സെക്കൻഡ്സിലാണ് ഓടിത്തീർത്തത്. അടുത്തത് ജസ്റ്റിൻ ഗാറ്റ്ലിംഗ് USAയിലാണ്. 9.74 സെക്കൻഡ്സിലാണ് ജയിച്ചത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഇവർ ജയിച്ചത് കേട്ടോ. ആൻഡ് 5 ടെയ്വോൺ ബ്രോംവെയിലാണ്. USAയിലാണ്. 9.76 സെക്കൻഡിലാണ് ജയിച്ചത്. അതേപോലെ തന്നെ വേറൊരാൾക്കും കൂടെ ഉണ്ട്, ക്രിസ്ത്യൻ കോൾമാൻ ആണ്. അത് USAയിലാണ്. 9.76 സെക്കൻഡിൽ തന്നെയാണ് ജയിച്ചത്. നെസ്റ്റ് കാർട്ടർ ആണ് ഏഴാമത്. ഏഴാമത് ജമൈക്കയിലാണ്. 9.78 സെക്കൻഡിലാണ് ജയിച്ചത്. ഇനി സോറി, ആറാം സ്ഥാനം പറയാൻ പറ്റില്ല. ഫെർഡിനാൻഡ് ഒമന്യാല പറഞ്ഞില്ല. കെനിയയിലാണ്. 9.77 സെക്കൻഡിലാണ് ജയിച്ചത്. അടുത്തത് എട്ടാമത്തത് മൗറിസ് ഗ്രീൻ ആണ്. മൗറിസ് ഗ്രീൻ USAയിലാണ്. അതേപോലെ തന്നെ 9.79 സെക്കൻഡിലാണ് ജയിച്ചത്. ഇത് മൂന്നും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, 1 സെക്കൻഡിന്റെ ഡിഫറൻസ് വെച്ചാണ് ഇവരൊക്കെ ജയിച്ചിരിക്കുന്നത്. അടുത്തത് സ്റ്റീവ് മുള്ളിങ്സ് ആണ്. ജമൈക്കയിലാണ്. 9.88 സെക്കൻഡിലാണ് ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഒമ്പതാമത്തെ സ്ഥാനത്ത് ഒരാളും കൂടിയുണ്ട്. എന്താണ് ലാമോണ്ട് വാർസെൽ ജേക്കബ്സ് ആണ്. ഇറ്റലിയിലാണ്. 9.8 സെക്കൻഡ്സിലാണ് ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ 10 റിച്ചാർഡ് തോംസലാണ്. റിച്ചാർഡ് തോംസൽ USAയിൽ ആണ്. എന്താണ് 9.82 സെക്കൻഡ്സിലാണ് ജയിച്ചിരിക്കുന്നത്. ഓട്ടക്കാരന്മാരെല്ലാവരും ഓട്ടോക്കാരെന്ന് ഓട്ടക്കാരന്മാരെല്ലാവരും USAയിലും ജമൈക്കയിലുമാണ് കൂടുതലും ഉള്ളത്. ഓക്കെ, ഇനി സ്ത്രീകളിലെന്ന് നോക്കാം.
ഷെല്ലിയാൻ ട്രൈ എന്താ ഫ്രൈസർ പ്രൈസി എന്ന് പറയുന്ന വലിയൊരു പേരാണ്. ആ ഒരാളാണ്, ജമൈക്കയിൽ തന്നെയാണ്. 10.67 സെക്കൻഡ്സ് ആണ്. അടുത്തത് ഷെറീക്ക ജാക്സൺ ആണ്, ജമൈക്കയിലാണ്. അതേപോലെ തന്നെ 10.73 സെക്കൻഡ്സ് ആണ്. അടുത്തത് എലൈൻസ് തോംസൺ ഹെറായാണ്, ജമൈക്കയിൽ തന്നെയാണ്. 10.79 സെക്കൻഡ്സ് ആണ്. അടുത്തത് ജൂലിയൻ ആൽഫ്രഡ് ആണ്, ജൂലിയൻ ആൽഫ്രഡ് ആണ്. അത് സെൻറ്റ് ലൂസിയയിലാണ് താമസിക്കുന്നത്. അതേപോലെ തന്നെ 10.81 സെക്കൻഡ്സ് ആണ്. അടുത്തത് ആലിയ ഹോപ്സിനും നാലാം സ്ഥാനമുണ്ട്, USAയിലാണ്. അതേപോലെ തന്നെ 10.81 സെക്കൻഡ്സിലാണ് ജയിച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമത്തത് മെല്ലിസ ജെഫേഴ്സൺ ആണ്, USAയിലാണ്. 10.82 സെക്കൻഡ്സിലാണ്. അടുത്തത് ആറാമത്തത് ദിന ആഷർ സ്മിത്താണ്, ബ്രിട്ടനിലാണ്. 10.83 സെക്കൻഡ്സിലാണ് ജയിച്ചിരിക്കുന്നത്. ഏഴാമത്തത് ഷക്കാരി റിച്ചാർഡ്സൺ ആണ്, USAയിലാണ്. 10.85 സെക്കൻഡ്സിലാണ് ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടു പേർ കൂടെ ഇതുണ്ട് കേട്ടോ. ത്വാനിഷ. എട്ടാം സ്ഥാനം മൂന്ന് പേർക്കാണ്. ക്യാമ്പറ സ്റ്റെർഗിസ് USAയിൽ 10.87. അതേപോലെ തന്നെ ത്വാൻഷ ടെറി USAയിൽ 10.87. മാരി ജോസ് താലു കോഡിവാറിൽ 10.87 സെക്കൻഡ്സ് ആണ്. ഓക്കെ, ഇനി 9 ടമാര ക്ലാർക്കാണ്, USAയിലാണ്. 10.88 സെക്കൻഡ്സ് ആണ്. അടുത്തത് കെംപോ നെൽസൺ. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഒമ്പതാം സ്ഥാനം, ജമൈക്കയിലാണ്. 10.88 സെക്കൻഡ്സ് ആണ്. അടുത്തത് മുജിങ് കാബലി, ഓക്കെ, സ്വിറ്റ്സർലൻഡിലാണ്. 10.89 സെക്കൻഡ്സിലാണ്. ഓക്കെ, അപ്പോൾ ഇല്ല, ഇവിടെ നോക്കുകയാണെങ്കിൽ കൂടുതലും ജമൈക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ജമൈക്കയിൽ USAയിലും തന്നെയാണ് കൂടുതൽ. ഇനി 2022-ലെ സംഭവമാണ് കേട്ടോ, ഓട്ടത്തിന്റെ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് പോയി പരീക്ഷ എഴുതിയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.